അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സലാമൊക്കെ മടക്കണ്ടേ? അസ്സലാമു അലൈക്കും. യെസ്, അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരുപാട് സന്തോഷം, എൻ്റെ പ്രായത്തിലും എന്നെക്കാളും മുതിർന്ന കുട്ടികളോട് സംവദിക്കാൻ സാധിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വേദി എനിക്ക് ഒരുക്കി തന്ന ഈ ടീം മെമ്പേഴ്സിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ജസാക്കല്ലാഹ് ഖൈർ. ഉദ്ഘാടന സെഷൻ ഒരു വെറൈറ്റി ആയിട്ട് ആരംഭിച്ചു. ഇതുവരെ ഞാൻ കാണാത്തൊരു തരത്തിലാണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. മാഷാ അല്ലാ, നല്ലൊരു കോൺസെപ്റ്റായിരുന്നു. ഈ ടീം മെമ്പേഴ്സിന് ആദ്യം തന്നെ നല്ലൊരു കൺഗ്രാറ്റുലേഷൻ കൊടുക്കുകയാണ്. ജസാക്കല്ലാഹ് ഖൈർ ഫോർ that. അപ്പോൾ എന്നെ അർപ്പിച്ചിട്ടുള്ള ഇവിടെ ഉദ്ഘാടനം നടത്തുക എന്നുള്ളതാണ്. അതിലൂടെ തന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറി പറഞ്ഞ് നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുന്ന രീതിയിലൊരു ചെറിയൊരു മോട്ടിവേഷനല്ല, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയം കൈവരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പോയിൻറ്റ്സും പറഞ്ഞ് നമ്മുടെ ഇസ്ലാമികപരമായിട്ട് എങ്ങനെ ഈ ലോകത്തിലും ഇത് കഴിഞ്ഞിട്ടുള്ള പരലോകത്തും എങ്ങനെ വിജയിക്കാമെന്നുള്ള രീതിയിൽ ഒരു ചെറിയ ക്ലാസ് എടുക്കുക എന്നതാണ് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. മാഷാ അല്ലാ, ഞാൻ Fathima Minha, ഇപ്പോൾ 10th കഴിഞ്ഞു, റിസൾട്ട് കഴിഞ്ഞു, ഇനി +1 വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ മോട്ടിവേഷൻ ക്ലാസ്സസ് എടുക്കാറുണ്ട്. ഇസ്ലാമികപരമായിട്ടും അല്ലാതെയും സ്റ്റുഡൻസിന് മോട്ടിവേഷൻ സെഷൻസ് എടുക്കാറുണ്ട്. എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുമ്പോൾ ഞാനൊരു ഇസ്ലാമിക സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അവിടെ തന്നെ ഖിറാത്ത്, ഖുറാന്, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പഠിച്ച് വളർന്നുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു മുസ്ലിം പെൺകുട്ടി ഈ ലോകത്ത് അറിയപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പണ്ട് മുതലേ അങ്ങനൊരു മനസ്സ് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങിയത് തന്നെ. ഒരു നല്ല മുസ്ലിം പെൺകുട്ടി ലോകത്ത് തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന, ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾക്ക് ഒരു റോൾ മോഡലായി തീരാൻ പറ്റുന്ന എന്നൊരു തരത്തിലുള്ളൊരു തോട്ടാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ 2ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, എല്ലാ ടീച്ചേഴ്സും വന്ന് ചോദിക്കാറുണ്ട്, മക്കളെ നിങ്ങൾക്ക് വലുതായിട്ട് എന്താവാനാണ് ആഗ്രഹം, നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റുള്ളവരുടെ പേപ്പർ നോക്കുന്ന പോലെ ഞാൻ മറ്റുള്ളവരുടെ പേപ്പർ നോക്കിയപ്പോൾ അവിടെ അവരുടെ ഡോക്ടർ എഴുതി വെച്ചിട്ടുണ്ട്, ടീച്ചർ എഴുതി വെച്ചിട്ടുണ്ട്, എഞ്ചിനീയർ എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കിടെക്ചർ, ഇങ്ങനെ പലതരത്തിൽ എഴുതിയ കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതൊന്നും വേണ്ട, എനിക്ക് ഡോക്ടർ ആവണ്ട, എഞ്ചിനീയർ ആവണ്ട, ടീച്ചർ ആവണ്ട, എനിക്കിതൊന്നും എൻ്റെ മൈൻഡിലേക്ക് വരുന്നേ ഇല്ല. എൻ്റെ മനസ്സിലുള്ളത് എനിക്കൊരു പബ്ലിക് സ്പീക്കർ ആകണം, ആളുകളെ സംവദിക്കണം, ആളുകളായിട്ട് സംസാരിക്കണം, ക്ലാസ്സസ് എടുക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായത്. പക്ഷെ അതിന് ഒരു കരിയർ ഉണ്ടോ, അതോ അതൊരു എഴുതാൻ പറ്റിയൊരു സംഭവമാണോ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ പേപ്പറും പെന്നും എടുത്ത് എനിക്കൊരു പുസ്തകം വരച്ചു. ഒരു പുസ്തകം എടുത്തൊരു വരച്ച് ഞാൻ എന്താ വരച്ചതെന്ന് വെച്ചാൽ ഒരു പ്രസംഗപീഠത്തിലൊരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടോട് സംസാരിക്കുന്നതായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ടീച്ചർ ആശ്ചര്യപ്പെട്ടു പോയി. ടീച്ചർ വീട്ടിലെത്തി ഉമ്മാക്ക് വിളിച്ചു. ഉമ്മയടുത്ത് പറഞ്ഞു, മകൾ ഇങ്ങനെയാണ് വരച്ചിട്ടുണ്ടായത്, ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു ഉമ്മാൻ്റെ അടുത്ത്. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മിൻഹ നീ ഇങ്ങനെയാണോ വരച്ചിട്ടുള്ളത്, എന്താ നിൻ്റെ ഉദ്ദേശം, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, പ്രസംഗിക്കാനാണോ, ആളുകളായിട്ട് പ്രസംഗിച്ച് അതിൽ നിനക്കൊരു ജോബായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്ക് ആളുകളായിട്ട് സംവദിക്കണം, ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് നോളജ് കൊടുക്കണം, ഒരുപാട് കുട്ടികൾ വളർത്തിക്കൊണ്ടുവരണം, ഈ ലോകത്ത് തന്നെ മുസ്ലിം പെൺകുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ഉമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനത് തുടങ്ങി. പിന്നീട് ലോക്ക്ഡൗൺ ആയി. ലോക്ക്ഡൗൺ സമയത്തായിരുന്നു എനിക്കെന്തോ നിധി കിട്ടിയ പോലെയായിരുന്നു. കാരണം എല്ലാവരും വീട്ടിലായി, ഫോണിലായി, എല്ലാവർക്കും സെൽഫോണായി, ഓൺലൈൻ ക്ലാസ്സായി. ഓൺലൈൻ ക്ലാസ്സിൻ്റെ പേരിലാണല്ലോ നമ്മൾ ഫോൺ എടുക്കുന്നത്. മാഷാ അല്ലാ. അപ്പോൾ സമയത്ത് എനിക്ക് തോന്നിയൊരു തോട്ടായിരുന്നു ഇൻസ്റ്റഗ്രാം വഴി മോട്ടിവേഷണൽ കോണ്ടൻറ്റ്സ് ഇടണം, ക്ലാസ്സസ് എടുക്കണം എന്നുള്ള തരത്തിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ തട്ടമിട്ടുകൊണ്ട് തന്നെ മാഷാ അല്ലാ എൻ്റെ ഒരു ഇസ്ലാമിക ചിട്ടയിൽ ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. ആദ്യത്തെ വീഡിയോ ഇട്ടു, വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് വീണ്ടും ഇട്ടു, അതും റീച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മടുക്കാൻ തുടങ്ങി. കാരണം പണ്ട് മുതലേ ഞാൻ പാരൻസിൻ്റെ കൂടെ മോട്ടിവേഷണൽ ക്ലാസ്സസിനും ട്രെയിനിങ്സിനും പോകുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് കിട്ടിയ ഒരുപാട് നോളജ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കും, മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 8th പഠിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു തോട്ട് വരുന്നതും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ഇടാൻ ചെയ്തു തുടങ്ങുന്നതും. അങ്ങനെ ഒരു 2-3 വീഡിയോസ് ഇട്ടപ്പോൾ റീച്ച് ഉണ്ടായിരുന്നില്ല, എനിക്ക് മടുക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നിർത്തണോ, ഒരാവശ്യമില്ല, അത് ആരും കാണുന്നില്ല എന്ന തരത്തിലായി. പിന്നെ ഞാൻ ഗേൾസ് മൂവ്മെൻറ്റ്, ഗേൾസിൻ്റെ ഒരു ഫ്രീഡത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ആ സമയത്ത് മാഷാ അല്ലാഹ് നല്ല വ്യൂസ് കിട്ടി. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാം ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് തന്നെ എൻ്റെ പാരൻസ് എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ മുസ്ലിങ്ങളാണ്, നമുക്ക് ഉണ്ടായ ചില ചിട്ടങ്ങളുണ്ട്, അത് നീ ഒരിക്കലും തെറ്റിക്കരുത്, അത് തെറ്റിക്കാൻ തന്നെ എനിക്ക് ഈ ലോകത്ത് അറിയപ്പെടാൻ പറ്റുമോ, പടച്ചോൻ അത്രയും നിൻ്റെ കൂടെ ഉണ്ടാവും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോസ് വൈറലാവാൻ തുടങ്ങി, ആളുകൾ കാണാൻ തുടങ്ങി, ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത സമയത്ത് Malayalam വീഡിയോസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നി Malayalam ചെയ്താൽ കേരളം മാത്രം ഒതുങ്ങും, മലയാളികൾ മാത്രമേ കാണുള്ളൂ. ഇംഗ്ലീഷ് ചെയ്താൽ നമുക്ക് ലോകത്ത് തന്നെ അറിയപ്പെടാന്നുള്ള രീതിയിൽ ഞാൻ ഇംഗ്ലീഷ് വീഡിയോസ് ചെയ്തു തുടങ്ങി. അപ്പോൾ മാഷാ അല്ലാ ഞാൻ ലാസ്റ്റ് വരെ വീഡിയോ ചെയ്തപ്പോൾ എനിക്കൊരു 40K ആയിരുന്നു. അതിനുശേഷം ഞാനൊരു കിറാത്ത് വീഡിയോ, കണ്ടവരുണ്ടാവും കാണാത്തവരുണ്ടാവും, ഞാൻ ലാസ്റ്റ് ആയിട്ട് ഒരു കിറാത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുവരെ എന്ന് പറയുമ്പോൾ മോട്ടിവേഷൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു, മോട്ടിവേഷൻ ആളുകൾ കാണുന്നു എന്ന തരത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് സൂറത്തുൽ മുൽക്ക് വെച്ച് ഞാൻ കിറാത്ത് ചെയ്തു. മാഷാ അല്ലാ നല്ല ആളുകൾ നന്നായിട്ട് സ്വീകരിച്ചു. അതിൻ്റെ പുറമെ എനിക്കൊരു 1 ലക്ഷത്തിലപ്പുറം ഫോളോവേഴ്സ് ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ ഫോളോവേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, എനിക്ക് അപ്പം തോന്നിയൊരു സംഭവമാണ്, പടച്ചോൻ എനിക്ക് ഇട്ട് തന്നതായിരിക്കും മേ ബി മോട്ടിവേഷൻ മാത്രമല്ല, പക്ഷേ ദീനിലൂടെ എനിക്ക് മുന്നോട്ട് ഉയരാൻ പറ്റും എന്നുള്ള തരത്തിൽ പടച്ചോൻ എനിക്ക് കാണിച്ചു തന്ന വഴിയായിരിക്കാം. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഉദ്ഘാടനത്തിന് മുൻപായിട്ട് ആ കിറാത്ത് ഇവിടെ ഓതി കേൾപ്പിച്ചുതരാം. അപ്പോൾ മക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇപ്പോൾ ടീനേജ് പ്രായമാണ്. ടീനേജിൽ നമുക്ക് പല തോട്ട്സുകളും വരാം, നമുക്ക് പല തരത്തിലും പോകും. ഇപ്പം നമുക്കറിയാം ഡ്രഗ്സ്, പ്രണയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ നമുക്ക് പല രീതിയിലും പല തരത്തിലും വരുന്നുണ്ട്. സ്വാഭാവികമാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പരമാവധി അതിലൂടെ പോകാതെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. പല തരത്തിൽ പല ആളുകളും എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അതിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല. ഞാൻ വന്ന സമയത്ത് അപ്പം നോ പറയും, പിന്നെ ആരും പിന്നാലെ വരാനോ ഒന്നിനും നിൽക്കാറില്ല. നമുക്ക് പറയാനുള്ളത്, നോ പറയേണ്ട സമയത്ത് നമ്മൾ നോ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭാവിയിൽ എന്തായാലും അത് നമുക്കൊരു പ്രോബ്ലമായി മാറും. നമ്മുടെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഫോളോ ചെയ്തൊരു സംഭവമാണ് ഖുർആൻ ഫോളോ ചെയ്തു. അതുപോലെ തന്നെ 3 കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്നു. Gratitude, forgiveness, kindness. ഗ്രാറ്റിറ്റ്യൂഡിനോട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്ത് കാര്യത്തിനും നന്ദി പറയാം. എന്ത് ചെറിയ കാര്യമായാലും നമ്മുടെ ജീവിതത്തിൽ എന്തൊരു അനുഗ്രഹം കിട്ടിയാലും, ഇപ്പോൾ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തന്നാൽ അൽഹംദുലില്ലാ, നമ്മൾ ഖുർആനിൽ പറയുന്നുണ്ട് എന്ത് കുഞ്ഞു കാര്യത്തിനും നമ്മൾ നന്ദി പറയുന്നില്ല. നമ്മൾ എത്രങ്ങാനും നന്ദികാരനാകുന്നു, പടച്ചോൻ നമ്മളത്രയും നന്ദിയുള്ളവനാകുന്നു പറയുന്നത്. അപ്പോൾ എന്ത് കുഞ്ഞു കാര്യത്തിനും നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞു തുടങ്ങുക. ഇപ്പോൾ നമ്മളെ അടുത്ത് ആരെങ്കിലും ചെറിയൊരു സഹായം, ഒരു ബോട്ടിൽ തന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു തന്നാലോ അവരുടെ അടുത്ത് നന്ദി പറയാം. ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ എത്ര കൊണ്ട് കൈൻഡ്നെസ് ആവും ഈ ലോകത്ത് അത്രയും നമ്മൾ വലിയവരാകുന്ന പറയുന്നത്. നമ്മുടെ ഈ ലോകത്തിൽ എന്ത് കുഞ്ഞു കാര്യത്തിനായി നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ് എന്ത് ചെറിയ കാര്യത്തിന് നന്ദി പറയുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗീവ്നെസ്, അതുപോലെ തന്നെ ലവ്. ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് നമുക്കൊരു വാശിയാണ്. ഇപ്പോൾ ചില കാര്യങ്ങൾ, ചില തെറ്റ്, പല ആളുകളും പല തെറ്റുകളും ചെയ്യുന്നുണ്ടാകും. ഈ തെറ്റ് ചെയ്താലും നമുക്ക് മൈൻഡാണ്, ഇത് ഞാൻ പുറത്തു കൊടുക്കൂല, ഇത് അവൾ അവിടെ നരകത്ത് പോയിട്ട് അവൾ പടച്ചോൻ അവൾക്ക് അത്രയും കുറ്റം കൊടുക്കട്ടെ, നമ്മൾ ഫൊർഗീവ് ചെയ്തേ കൊടുക്കൂല, ഇത് ഞാൻ പുറത്തു കൊടുക്കൂല എന്നുള്ള മൈൻഡ് നമുക്ക് പലപ്പോഴും വാശിയാണ്, ഇത് ഞാൻ പുറത്തു കൊടുക്കത്തില്ലേ എന്നുള്ളതിൽ. മക്കളെ, നമ്മൾ പറയട്ടെ, നമ്മൾ എത്ര കണ്ട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നോ, നമുക്ക് പല ആളുകളും നമ്മുടെ അടുത്ത് പല കുറ്റങ്ങളും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. അവരുടെ നമ്മൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്തിനാണ് വാശിയും കുശുമ്പും വെച്ച് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് പുറത്തു കൊടുക്കാം. പിന്നീടുള്ളതാണ് ലവ്, അൺകണ്ടീഷണൽ ലവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്നേഹിക്കുക, പ്രേമിക്കുക എന്നത് മാത്രമല്ല. നമ്മൾ ആളുകളെ ഇപ്പോൾ നമുക്ക് ഉപ്പ ഉമ്മ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാകും. പലപ്പോഴും നമുക്ക് വരുന്ന തോട്ടാണ്, ഇപ്പോൾ പെൺകുട്ടികളാണ് മിക്കതും ഇവിടെ ഉള്ളത്. ഇപ്പോൾ എൻ്റെ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഉമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ്, മിൻഹ ഫ്രണ്ട് മറക്ക്, ബാക്ക് മറക്ക്, ഷാൾ ഇടുമ്പോൾ ശ്രദ്ധിക്ക്, ഓഡിയൻസിൻ്റെ അടുത്ത് പോകുമ്പോൾ ഷാൾ റെഡിയാക്ക്, അതിങ്ങനെ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നതാണ്, മിൻഹ അവിടെ മറക്ക്, മിൻഹ ഈ ഷാൾ ഇങ്ങോട്ട് ഇറക്ക്, മിൻഹ ഷാൾ അങ്ങനെ ആക്ക്. അപ്പോൾ പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നത് എനിക്ക് ഇത് ഭയങ്കര ബോറായി. ഇപ്പോൾ എൻ്റെ ഫാമിലി സംബന്ധിച്ചിടത്തോളം ഒരു മോഡേൺ ഫാമിലിയാണ്. ഞങ്ങളാണ് അവിടെ ഇസ്ലാമികമായിട്ട് കുറച്ചുകൂടി മുന്നോട്ട് നിൽക്കുന്ന ഫാമിലി. അപ്പോൾ ഞാനൊരു 2ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ എൻ്റെ ഫാമിലി മാരേജ് കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടാവും ഒരു പെൺകുട്ടി ഷാൾ ചുറ്റിയിട്ട് ഒരു പർദ്ദയെ അല്ലെങ്കിൽ ഒരു ഫുൾ കൈ ഡ്രസ്സോ ലൂസ് ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി. ബാക്കി എല്ലാവരും മേക്കപ്പ് ഇട്ട് ഷാളില്ല, ഫുൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് സങ്കടമായിരുന്നു. കാരണം അവരെല്ലാവരും നല്ല മോഡേൺ ആയിട്ട് നടക്കുന്നു, ഞാൻ മാത്രം ഷാളിട്ട് മഫ്തയിട്ട്. കാരണം ആളുകൾ കാണുമ്പോൾ പറയും നല്ല ഇസ്ലാമികമായിട്ടുള്ള കുട്ടി, പക്ഷേ എൻ്റെ മനസ്സിൽ ഇതൊന്നും ആയിരുന്നില്ല, എനിക്കിങ്ങനെ മോഡേണായി നടക്കാൻ പറ്റുന്നില്ല ഒരു ചിന്തയായിരുന്നു.
പിന്നീട് എനിക്ക് വലുതായപ്പോൾ തോന്നി ഉമ്മ എന്തുകൊണ്ടാണ് ആ സമയത്ത് എന്നെ അങ്ങനെ വളർത്തിയെന്നുള്ളത്. മാഷാ അല്ലാ, ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഷാളിൻ്റെ രീതി അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ എനിക്ക് മാറിയാൽ എനിക്കെന്നെ ഭയങ്കര അൺകംഫർട്ടബിളാണ്. Because ഞാൻ അങ്ങനെ വളർന്നു വന്നു, എൻ്റെ പാരൻസ് എന്നെ അങ്ങനെ വളർത്തി, അതിൽ ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നു അവരെ കുറിച്ച് ഓർത്തിട്ട്. കാരണം അത്രയും നന്നായിട്ടാണ് എന്നെ നന്നായിട്ടൊരു പാരൻറ്റിങ് രീതി തന്നെ എന്നെ അവരെ വളർത്തിയിട്ടുള്ളത് മാഷാ അല്ലാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മക്കളെ, നമ്മൾ പലപ്പോഴും നമ്മൾ പേരൻസ് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അവരോട് ദേഷ്യമാണ്. മക്കളെ നിങ്ങൾ അവിടെ മറക്ക്, നിങ്ങൾ ഷാൾ ശരിക്കിടെ. ഷാളിൻ്റെ കാര്യത്തിലാണ് മെയിനായിട്ട് പെൺകുട്ടികളോട് പറയാറുള്ളത്. ഡ്രസ്സിൻ്റെ കാര്യത്തിലും ടൈറ്റ് ഫിറ്റ് ഇടല്ലേ, ലൂസാക്കി ഡ്രസ്സ് ഇട്, ഷാള് മര്യാദക്കിട്, ഷാൾ അങ്ങനെ ഇടല്ലേ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനാണ്. ഒന്ന് നിർത്തിമ്മ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ നടക്കട്ടെ, എനിക്കൊരു ഫ്രീഡം തരി, എനിക്കെന്താ ഞാൻ ഇഷ്ടമുള്ള പോലെ നിങ്ങൾ നടക്കാൻ സമ്മതിക്കാത്ത എന്നുള്ള തരത്തിലുള്ള തോട്ട് പലപ്പോഴും നമുക്ക് വന്നിട്ടുണ്ടാകും. എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും നിങ്ങളുടെ ഈ ഏജിലുള്ള 10th കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാരൻസ് എൻ്റെ അടുത്ത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ടോ അത്രയും ദേഷ്യം എനിക്ക് എൻ്റെ പാരൻസിനോട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് നോ പറഞ്ഞിട്ടില്ല. ഉമ്മ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ സ്വീകരിച്ചു, അതിലൂടെ ഞാൻ മുന്നോട്ട് പോയി റാഹത്തായി പടച്ചോൻ്റെ രീതിയിൽ, പടച്ചോൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോയോണ്ടായിരിക്കാം പടച്ചോൻ എനിക്ക് ഈ ഒരു അനുഗ്രഹം തരുന്നതും ഈ ഒരു നല്ല വേദികൾ തരുന്നതും മാഷാ അല്ലാ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ലോകമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനറേഷൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷൻ പല തരത്തിലും പല രൂപത്തിലും നമുക്ക് വഴി തെറ്റാൻ ചാൻസ് ഉള്ള ഒരു ജനറേഷനാണ്. നമുക്കിപ്പോൾ തന്നെ അറിയാം, ഡ്രഗ്സ് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്ത് കാര്യം കൂടെ. ഇപ്പോൾ കേരള സ്റ്റോറി നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ അടിച്ചമർത്താൻ പറ്റുമോ അത്രത്തോളം അടിച്ചമർത്താൻ നോക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത്. മക്കളെ, മുസ്ലിം പെൺകുട്ടികളെന്ന നിലക്ക് നമ്മളതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. കാരണം നമ്മളങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. നമുക്ക് എന്താണോ പടച്ചോന് അല്ലെങ്കിൽ പ്രവാചകൻ അല്ലെങ്കിൽ ഖുറാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ് എനിക്ക് പറയാനുള്ളത്. പല തരത്തിലും നമ്മളെ വഴിതെറ്റിക്കാനും ഇപ്പോൾ പലരും അബ്രോഡ് സ്റ്റഡി മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങൾ എവിടെയും പൊക്കോ, നിങ്ങൾ എവിടെ പോയും പഠിച്ചോ, പക്ഷേ നമുക്ക് കിട്ടിയൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മൾ ജനിച്ച് വളർന്നൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. നമുക്ക് പടച്ചോൻ പറഞ്ഞു തന്ന്, നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന്, നമുക്ക് നമ്മുടെ ഖുറാൻ പഠിപ്പിച്ചു തന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതൊരിക്കലും മാറ്റാതെ നമ്മൾ അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് ഈ ലോകത്തും വിജയം ഉണ്ടാവും, പരലോകത്തും വിജയം ഉണ്ടാവും. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. ഇപ്പോൾ ഇസ്ലാമികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞത്, കാരണം എൻ്റെ ലൈഫിൽ ഇതുവരെ എനിക്ക് ഒരുപാട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാധ്യമത്തിൻ്റെ ഇപ്രാവശ്യം ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ അവിടെ ഒരു നമസ്കാരത്തിനായിട്ടുള്ളൊരു സംഭവമില്ല. എനിക്ക് മിക്ക സമയത്ത് ഞാൻ ബാക്ക് സ്റ്റേജിലാണ്. കാരണം ഞാനൊരു ആങ്കർ ആയതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ്, ബാക്ക് സ്റ്റേജിൽ അവിടെ തന്നെ നിൽക്കണം, അവിടെ പ്രോഗ്രാംസ് അവിടുത്തെ കാര്യങ്ങളായിട്ട് ബാക്കിൽ തന്നെ നിൽക്കണം. എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടേക്ക് എൻ്റെ വാപ്പ ചെയ്തിട്ടുണ്ടായിരുന്നു. വാപ്പാൻ്റെ കാർ അടുത്ത് നിർത്തിയിട്ട് വാപ്പ പറഞ്ഞു, അവിടെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ഞാൻ നിസ്കരിച്ച് തരായിരുന്നു. കാരണം ഞാൻ പറയുന്നത്, ഏത് വേദിയിലായിക്കോട്ടെ, ഏത് വലിയ പരിപാടിയിലായിക്കോട്ടെ, പടച്ചോൻ നമ്മളെ അനുഗ്രഹിക്കണം, അല്ലെ പടച്ചോൻ്റെ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ പറയുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം. 5 വക്ത് നമസ്കരിക്കണം, ഖുർആൻ ഓതണം, പടച്ചോന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഇപ്പോൾ നമുക്ക് വരുന്നൊരു സംഭവമാണ്, 5 വക്ത് നമസ്കരിക്കാൻ പറഞ്ഞ സമയത്ത് നാളെ തുടങ്ങുന്ന നിസ്കാരം, ഇനി നാളെ മുതൽ ഞാൻ 5 വക്ത് എന്തായാലും നിസ്കരിക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ, ഇന്ന് വേണ്ട, ഇന്ന് ഏതായാലും ഇപ്പോൾ ലോഹറും അസറും പോയി, ഇനി നാളെ മുതൽ സുബി മുതൽ ഞാൻ എല്ലാ നിസ്കാരം നമസ്കരിക്കും. നമുക്ക് പലപ്പോഴും ആ തോട്ട് വരാറുണ്ട്. നമുക്ക് പറയാൻ പറ്റൂല നമ്മൾ നാളെ ഉണ്ടാകുമോ എന്നുള്ളത്. നമുക്ക് ഉറപ്പുണ്ടോ നമ്മൾ നാളെ ഉണ്ടാകും, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും, ഞാൻ നാളെ ജീവിക്കും, എനിക്ക് പടച്ചോൻ എനിക്ക് ഗ്യാരണ്ടി തന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും എന്നുള്ള തോട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ ചിലപ്പോൾ ഇന്ന് മരണപ്പെടാം, നാളെ മരണപ്പെടാം, മറ്റന്നാൾ മരണപ്പെടാം. നമ്മുടെ മരണം എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഒരിക്കലും ചെയ്യാനുള്ള കാര്യം നീട്ടി വെക്കാതിരിക്കുക. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ചെയ്ത് തീർക്കുക. 5 വക്ത് നമസ്കാരം എന്ന് പറയുന്നത് പടച്ചോൻ നമ്മളടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അതൊരിക്കലും മാറ്റി വെക്കാതിരിക്കുക. നമുക്കതിൽ നമ്മൾ ഇസ്ലാമികമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലൊരു വിജയം ഈ ലോകത്തും പരലോകത്തും. ഞാൻ ഏത് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാലും ഏത് തരത്തിലുള്ള എന്ത് ക്ലാസ്സിനായിക്കോട്ടെ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയെന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സസിന് പോയതാണ്. അവിടെ നിന്നൊക്കെ കേൾക്കുന്നത് ഖുറാൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഖുറാൻ എങ്ങനെയാണ്, ഖുറാൻ അവർ പഠിച്ച് അതിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ മോട്ടിവേഷൻ ക്ലാസ് പറയുന്ന സംഭവമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നമസ്കാരം. നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? പടച്ചോനായിട്ട് അടുക്കുന്നു, പടച്ചോനായിട്ട് പ്രാർത്ഥിക്കുന്നു, നമ്മൾ നമ്മളെ ഖിറാത്ത്, നമ്മുടെ സൂറത്ത് ഓതുന്നു. അതിലൊക്കെ നമ്മൾ പടച്ചോനായിട്ട് അറ്റാച്ച്ഡ് ആവണം. നമ്മുടെ തിങ്കിങ് പടച്ചോൻ നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ള നീയത്തോടു കൂടിയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. മെഡിറ്റേഷനിൽ പറയുന്നത് നമ്മൾ ഡീപ്പായിട്ട് നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മൾ അതിലൂടെ ഒരു നല്ലൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് എത്തി നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ 5th മുതലേ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് പോകുന്നതാണ്. അവിടെ നിന്നൊക്കെ അവർ പറയുന്നത് പ്രവാചകൻ പറഞ്ഞു തന്ന കാര്യങ്ങളും ഹദീസുകളും ഖുറാനിലെ ആയത്തുകളാണ് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സിൽ ഞാൻ പോയിടത്തോളം കേൾക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്താ നോക്കുന്നത്? മുസ്ലിങ്ങളുടെ ഒരു ചട്ടയാണ് അവർ നോക്കുന്നത്. മുസ്ലിം നമ്മുടെ വളർന്നു വന്നിട്ടുള്ള പടച്ചോൻ നമുക്ക് അർപ്പിച്ചിട്ടുള്ള ഖുറാനിലുള്ള ഒരുപാട് വേഴ്സസാണ് മോട്ടിവേഷണൽ സ്പീക്കേഴ്സും മോട്ടിവേഷൻ ക്ലാസ്സസും. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, പല കാസ്റ്റിലുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ് അവർ. പക്ഷെ അവരൊക്കെ എടുക്കുന്നത് എന്താ? ഖുറാനാണ്. ഖുറാനിലെ ഒരുപാട് വചനങ്ങൾ അല്ല ബൈബിളിൽ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏത് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആയിക്കോട്ടെ അവരൊക്കെ എടുക്കുന്നത് എന്താണ്? ഖുറാനാണ്. അപ്പോൾ നമുക്കൊരുപാട് അഭിമാനത്തോടെ പറയാം, ഞാൻ മുസ്ലിമായി ജനിച്ചു, ഞാൻ മുസ്ലിം പെൺകുട്ടിയായി ജനിച്ചു, എനിക്ക് ഇനി ഇത് ഈ ഒരു മറവോടുകൂടി എനിക്ക് ഈ ഒരു ചിട്ടിയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള നമുക്ക് അഭിമാനത്തോടെ പറയാം, നമുക്ക് പറയണം. അവിടെയാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്. അപ്പം മുസ്ലിം പെൺകുട്ടികളെ നിലക്ക് ഒരു നല്ല രീതിയിൽ പടച്ചോനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന പെൺകുട്ടികളായി നില മുന്നോട്ട് പോവാം. പിന്നെ നമുക്ക് ഈ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ ഡ്രഗ്സാണ്. ഡ്രഗ്സിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, നല്ല മറവുള്ള കുട്ടിയാണ്, ഷാളൊക്കെ ചുറ്റി നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾ അവൾക്ക് ഒരു ഫ്രണ്ട്, അവളുടെ വേറൊരു ഫ്രണ്ട് അവൾക്കൊരു പ്രാവശ്യം ഒരു സ്വീറ്റായിട്ടൊരു മുട്ടായി കൊടുത്തു. ആ മുട്ടായി അവൾ കഴിച്ചു. പിന്നീട് അവൾക്കൊരു അഡിക്ഷനായി മാറി. അങ്ങനെ തന്നെയാണല്ലോ ഡ്രഗ്സ് എന്ന് പറയുന്നത്. അത് ഹാൻഡ്സ് ആയിട്ട് വരണം നിങ്ങളുടെ മുൻപിൽ ഒരിക്കലുമില്ല. എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം മതി, നമ്മളതിലേക്ക് അഡിക്റ്റ് ആയാൽ പിന്നെ നമുക്കതിൽ നിന്ന് പിന്മാറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവളത് വാങ്ങി, ഇവളത് കഴിച്ചു. പിന്നീട് അവൾക്ക് അഡിക്ഷനായി മാറിയത്. അവളത് കഴിച്ചു തുടങ്ങി. പിന്നെ അവൾക്ക് തോന്നി ഇത് എനിക്കൊരു ഇഷ്ടപ്പെട്ട മുട്ടായി ആയി എന്നുള്ള തരത്തിൽ അവൾ വീണ്ടും വീണ്ടും ആ കുട്ടിയോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്കിനി ക്യാഷ് വേണം, ക്യാഷ് ഇല്ലാതെ എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടുന്നും ഇവിടുന്നും ഉപ്പാടിയും ഉമ്മാടിയും ക്യാഷൊക്കെ കട്ടെടുത്ത് അവൾ കൊണ്ടു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അവളൊരു ഡ്രഗ് ക്യാരി ചെയ്യുന്നൊരു പെൺകുട്ടിയായി മാറി, കഞ്ചാവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒരു ദിവസം വീട്ടിൽ വന്ന സമയത്ത് ഉപ്പ ബാഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാഗിൽ കഞ്ചാവ് കണ്ടു. അങ്ങനെ ഒരുപാട് മിഠായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ കണ്ട സമയത്ത് ഉപ്പാക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനായി. കാരണം പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വളർത്തുന്ന മക്കളാണ് നമ്മളെന്ന് പറയുന്നത്. അവരുടെ മനസ്സിൽ നമ്മൾ നല്ലൊരു നിലയിൽ ഒരു മുസ്ലിം പെൺകുട്ടിയായി വളരുക, നമ്മൾ പഠിച്ചോ തന്നിട്ടുള്ള രീതിയിൽ നമ്മൾ വളർത്തുക എന്നുള്ളതാണ് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നിങ്ങളെ നല്ല നിലയിൽ കാണുക എന്നുള്ളതാണ്. അത് പെട്ടെന്ന് മാറിയപ്പോൾ അവളുടെ ഉപ്പാക്ക് തോന്നിയൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഉപ്പ ആകെ എന്താ പറയേണ്ടത്, കാരണം മകളുടെ ബാഗിൽ നിന്ന് ഇത് കണ്ട സമയത്ത് ഉപ്പാക്ക് സങ്കടമായി. ഉപ്പാക്ക് മകൾ ഇതിങ്ങനെയാണ് ചെയ്യുന്ന തരത്തിൽ മകൾ വീട്ടിൽ കയറി വന്ന സമയത്ത് ഉപ്പ എന്തോ ഒരു വലിയ സാധനത്തിന് മകളെ തലയ്ക്കടിച്ചു, മകൾ മരിച്ചും ചെയ്തു. ഒരു കൊലപാതകം പോലെയല്ല, പക്ഷേ ഉപ്പാടെ ഫ്രസ്ട്രേഷൻ കാരണം ഉപ്പ ചെയ്തു പോയതാണ്. മക്കളെ, എനിക്ക് പറയാനുള്ളത് പല തരത്തിലും പല ആളുകളും നമ്മളെ വഴിതെറ്റിക്കാൻ നോക്കും. മക്കളെ ഒരിക്കലും അതിലേക്ക് ചാടരുത്. നമുക്ക് തന്നെ നമ്മുടെ ഇസ്ലാമിൽ പറയുന്നുണ്ട് കള്ള ഹറാമാണ്, പല കാര്യങ്ങളും നമുക്ക് ഹറാമാണ്. ഹറാമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാതെ ഹലാലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഡ്രഗ്സ് ആയിട്ടും പല രീതിയിലും ഡ്രഗ്സ് ആയിട്ട് തന്നെ നിങ്ങൾ മുൻപിലേക്ക് വരണമെന്നില്ല, പല തരത്തിലും നിങ്ങൾ മുൻപിലേക്ക് വരാം. അതിലേക്കൊന്നും ചാടാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഗ്രാറ്റിറ്റ്യൂഡ്, ലവ്, ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഫോർഗീവ്നെസ്, നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്ത് കാര്യത്തിനായാലും നന്ദി പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നിങ്ങൾ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് നിങ്ങളൊരു ബുക്ക് എടുത്തോ, നല്ലൊരു ശീലമാണ്. ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ എത്താൻ സാധിച്ചു, ഇന്ന് ഇവിടെ ഈ വേദിയിൽ ഇരിക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ ഉണ്ടാവണം. ഈ വേദിയിൽ ഇവിടെ ഇന്ന് നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിനോട് ശുക്ർ ചെയ്യുക. കാരണം നിങ്ങൾ ഇന്നിവിടെ വരുന്നു, നിങ്ങളിവിടെ നിന്ന് സംസാരിക്കുന്നു, നിങ്ങളിത് ക്ലാസ്സുകൾ കേൾക്കുന്നു, നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുന്നു. എല്ലാത്തിനും അൽഹംദുലില്ലാ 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 പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം അത്രയും സംഭവമാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എത്ര കണ്ട് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്നു അത്രയും നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ അത്രയും വലിയ വിജയം നമുക്ക് നേരിടാൻ സാധിക്കും. അപ്പോൾ എന്ത് കുഞ്ഞു കാര്യത്തിലും നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് ഇന്ന് രാവിലെ എനിക്ക് എണീക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ പഠിച്ചോനെ. ഇന്ന് എനിക്ക് കാലുകൾ അനക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ പഠിച്ചോനെ. എനിക്ക് നമസ്കരിക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ പഠിച്ചോനെ. ഇങ്ങനെ എല്ലാ കാര്യത്തിനും അൽഹംദുലില്ലാ. ഒരു 10 കാര്യങ്ങളൊരു ദിവസങ്ങൾ എഴുതി വെച്ച് നോക്കിയാൽ നിങ്ങളൊരു കൊല്ലത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ചേഞ്ച് കാണാൻ പറ്റും. നിങ്ങൾ തന്നെ ഒരു വിനയമില്ലാത്തൊരാൾ അല്ലെങ്കിൽ ഒരു ജാടയുള്ള ആൾ പെട്ടെന്നൊരു വിനയത്തിലേക്ക് ചാടിയ പോലെ നിങ്ങൾക്ക് തോന്നും. അത്രയും നല്ലതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പിന്നെ ഫൊർഗീവ് ചെയ്യുക, എന്ത് കുഞ്ഞു കാര്യത്തിനായാലും ഫൊർഗീവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം ചെയ്ത് കൊടുത്താൽ നമ്മൾ ഫൊർഗീവ് ചെയ്യുക. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നും കൊണ്ട് നമ്മൾ നടക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ത് കുഞ്ഞു കാര്യത്തിനായാലും അയാൾക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. പിന്നീട് പറഞ്ഞാണ് അൺകണ്ടീഷണൽ ലവ്. സ്നേഹിക്കുക, പാരൻസിനെ സ്നേഹിക്കുക, ഉമ്മമാരെ സ്നേഹിക്കുക, ഉപ്പമാരെ സ്നേഹിക്കുക, ഉമ്മമ്മമാരെ സ്നേഹിക്കുക. നമുക്ക് ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, എല്ലാവരോടും ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരു സ്നേഹം, ഒരു വിനയത്തോടുള്ള സ്നേഹം, ഒരു കൈൻഡ്നെസ്സോട് കൂടിയുള്ള സ്നേഹം നിങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുക. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിലും നിങ്ങളുടെ കൂടെ സംവദിക്കാൻ പറ്റിയതിലും ഞാൻ പറഞ്ഞ പോലെ ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന നല്ല പെൺകുട്ടികളായിട്ട് വളരുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പടച്ചോനെ പേടിച്ചുകൊണ്ട് 5 വക്ത് നമസ്കാരം നിലനിർത്തിക്കൊണ്ട് ഖുർആൻ ഓതി പടച്ചോനോട് പ്രാർത്ഥിച്ച് നല്ലൊരു പെൺകുട്ടികളായിട്ട് മുന്നോട്ട് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പടച്ചോന്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും.